ഭഗവാനോട് നിഷ്കളങ്കമായ ഭക്തിയുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ ഏതു തിരക്കിലായാലും നമ്മുടെ മനസ്സ് ഭഗവാനിൽ തന്നെ നിൽക്കും. എല്ലാറ്റിലുമുപരി കൃഷ്ണൻ പ്രേമസ്വരൂപമാണ്, പ്രേമദായകനാണ് ഭഗവാൻ. ഒരിക്കൽ ദ്വാരകയിൽ നിന്ന് ഒരു പണ്ഡിതൻ വൃന്ദാവനത്തിലെത്തി. ഭഗവാനെ കുറിച്ചുള്ള വിവരങ്ങൾ കേൾക്കാനായി എല്ലാ ഗോപികമാരും ആകാംക്ഷയോടെ അദ്ദേഹത്തിന്റെ ചുറ്റും നിന്നു. പണ്ഡിതൻ ഗോപികമാരോട് പറഞ്ഞു, ഭഗവാൻ മധുരയിൽ അത്യധികം ഐശ്വര്യത്തോടെ ആനന്ദവാനായി ജീവിക്കുന്നു. ഭഗവാൻ നിങ്ങളെ കൊണ്ടുപോകാഞ്ഞത് കഷ്ടമായി. അക്രൂരനും കുചേലനുമൊക്കെ ഭഗവാൻ സർവ ഐശ്വര്യങ്ങളും നൽകി. സത്യഭാമയ്ക്കു സ്വർഗത്തിൽ നിന്ന് കൽപ്പവൃക്ഷം തന്നെ കൊണ്ടുവന്നു നൽകി. നിങ്ങൾ ഇന്നും ആ പഴയ പുൽക്കുടുകളിൽ കഴിയുന്നത് ഭഗവാൻ അറിയുന്നില്ലേ? അതു കേട്ട് ഗോപികമാർ പറഞ്ഞു, ഭഗവാന് പരമസുഖമാണ് എന്നറിഞ്ഞതിൽ ഞങ്ങൾക്കു പരമാനന്ദമായി. ഞങ്ങൾ കുടിലിൽ കഴിയുന്നുവെന്ന് അങ്ങു പറഞ്ഞുവല്ലോ. ഭഗവാന്റെ പിഞ്ചുപാദങ്ങൾ പതിഞ്ഞ ഈ കുടിലുകൾ ഞങ്ങൾക്ക് കൊട്ടാരത്തെക്കാളും വിലപ്പെട്ടതാണ്. ഞങ്ങളുടെ ദൃഷ്ടിയിൽ വൃന്ദാവനത്തിലുള്ള ഓരോ കദംബവൃക്ഷവും കൽപ്പതരു തന്നെയാണ്. ഭഗവാന്റെ എത്രയെത്ര സ്മരണകളാണ് അവ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നിത്യമായതും നശിക്കാത്തതുമായ സമ്പത്ത് ഭഗവത് സ്മരണ മാത്രമാണ്. ആ സ്മരണകൾ ഞങ്ങൾ നിന്ന് പോകാതിരുന്നാൽ മാത്രം മതി. കൊട്ടാരമോ കൽപ്പവൃക്ഷമോ ഒന്നും തന്നെ അതിലുപരിയായി ഞങ്ങൾ കാണുന്നതേയില്ല. ഗോപികമാരുടെ നിഷ്കളങ്കമായ ഭക്തി കണ്ട് പണ്ഡിതന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹം പറഞ്ഞു, ദ്വാരകയിൽ ഭഗവാന്റെ ദർശനം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാനേ, ഇന്നെന്റെ ജന്മം ധന്യമായെന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നീ എൻ്റെ ശരീരം മാത്രമാണ് കണ്ടത്, എൻ്റെ ഹൃദയം കാണണമെങ്കിൽ വൃന്ദാവനത്തിലേക്ക് പോകൂ എന്ന്. ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. യഥാർത്ഥ ഭക്തി എന്തെന്ന് ഇന്നു ഞാൻ അറിയുന്നു. കുടുംബജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളുടെ നടുവിലും ഗോപികമാരുടെ മനസ്സ് എപ്പോഴും കൃഷ്ണനിൽ തന്നെയായിരുന്നു. തൈരുകടയുമ്പോഴും നെല്ലുകുത്തുമ്പോഴും എന്തു ചെയ്യുമ്പോഴും അവർ കൃഷ്ണനാമം ഉരുവിട്ടു. മുളക് പാത്രത്തിലും മല്ലിപ്പാത്രത്തിലും മറ്റും അവൻ കൃഷ്ണൻ, ഗോവിന്ദൻ എന്നീ നാമങ്ങൾ എഴുതി വെച്ചു. വെണ്ണയും പാലും വിൽക്കുമ്പോൾ വെണ്ണ വേണോ പാലു വേണോ എന്ന് വിളിച്ചു പറയുന്നതിനു പകരം അച്യുതനെ വേണോ കേശവനെ വേണോ എന്നായിരുന്നു ഗോപികമാർ ചോദിച്ചത്. നിഷ്കളങ്ക ഭക്തിയുണ്ടെങ്കിൽ ലോക ജീവിതത്തിന്റെ തിരക്കിലും നമ്മുടെ മനസ്സ് ഭഗവാനിൽ തന്നെ നിൽക്കും. ഗോപികമാർക്ക് വലിയ വിദ്യാഭ്യാസമോ ശാസ്ത്രജ്ഞാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും യുഗയുഗം തപസ്സു ചെയ്തിട്ടും യോഗികൾക്ക് നേടാൻ കഴിയാത്തത് കൃഷ്ണനോടുള്ള നിഷ്കളങ്ക ഭക്തിയിലൂടെ ഗോപികമാർ നേടിയെടുത്തു. അതാണ് ഭക്തിയുടെ മഹത്വം. സകല ചരാചരങ്ങളിലും ദേവതാഭാവങ്ങളിലും പ്രകാശിക്കുന്നത് ഒരേ ഈശ്വരനാണെന്നറിഞ്ഞ് നിഷ്കാമമായി അവിടത്തേക്ക് ആത്മസമർപ്പണം ചെയ്യുന്നതാണ് യഥാർത്ഥ ഭക്തി. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.